ജീവിതത്തിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലേ? ഞാനും ആ കൂട്ടത്തിലൊരാളാണ്. എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ ദാ ഞങ്ങളൊരു യാത്ര പോയാട്ടാ, മറ്റെവിടേക്കുമല്ല, നമ്മളെ കൊടൈക്കനാലിലേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് യാത്ര തിരിച്ച് പാട്ടും മേളമൊക്കെ ഇട്ട് ഒരു ഒരു മണിയായപ്പോഴത്തേക്കും എല്ലാവരെയും കണ്ണൊന്ന് തൂങ്ങി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉറക്കമായി. പിന്നെ കണ്ണ് തുറന്നപ്പോഴത്തേക്ക് ഒരു ആറര മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം, എനിക്ക് സ്ഥലം പറയാനറിയത്തില്ല, എവിടെയൊക്കെ എത്തി. അങ്ങനെ ദാ ഫോണിൽ ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം നമ്മൾ പകർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാം ഓരോരോ കാഴ്ചകളാണ് നമ്മളെ കണ്ണിലെടുക്കുന്ന. ഓരോ സാഹചര്യത്തിലും ഓരോ കഷ്ടപ്പാടിലും ജീവിക്കുന്ന പല പല ആളുകളെയാട്ടോ നമ്മളൊരു യാത്ര തിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ രാവിലെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ട്, അവിടെ നമ്മളെ ഈ നാട്ടിലൊക്കെ നിറച്ചും വീടുകളാണെന്നുണ്ടെങ്കിൽ അവിടെ കാടും മലയും പച്ചപ്പും തെങ്ങും പൂക്കളും. പൂക്കളെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഉണങ്ങിപ്പോകുന്ന ചെടികളെല്ലാം അവിടെ പൂച്ച പോലെ കിളിച്ച് നിന്ന് അവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും കേട്ടോ. നല്ല തണുത്ത ക്ലൈമറ്റല്ലേ, തണുപ്പും ഇളം ചൂടുമായിട്ടുള്ളൊരു ക്ലൈമറ്റാട്ടോ. എല്ലാ ചെടികളും നമ്മളെ കമ്മൽ ചെടികൾ, നല്ല നല്ല ഡാലിയ വരെ അവിടെ റോഡ് സൈഡിൽ നിറച്ചും അങ്ങ് പൂത്ത് നിൽക്കുവാന്നേ. അങ്ങനെ ദാ ബസ്സിന് അരികിൽ കണ്ണാടിക്കിടയിലൂടെ ആ യാത്രയിലോട്ടുള്ള ചിത്രങ്ങളെല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ പകർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ വണ്ടികളെല്ലാം അങ്ങ് ബ്ലോക്കായിട്ടോ. ഒരുപാട് വണ്ടികളുണ്ടായിരുന്നേ. അങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പാസ് എന്തോ കൊടുക്കേണ്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഡ്രൈവർ അവിടെ നിന്ന് പാസ്സൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വണ്ടി നമുക്ക് പോസ്റ്റ് നമുക്ക് തുറന്നു തരും കേട്ടോ. അങ്ങനെ ദാ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണേ. അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് മലയും പൂച്ചയും തന്നെ കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കൂടുതലും കടകളിലെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം നമ്മളിങ്ങനെ പുഴുതുകൊണ്ട് ആ ഇലയോട് കൂടി കൊണ്ടുവന്ന് വെക്കുന്നതായിട്ടോ കാണാൻ പറ്റുന്നത്. പിന്നെ ചോളങ്ങൾ, രാവിലെ ബജി, ചായ ഇതെല്ലാം പൊരിച്ചിങ്ങനെ വെച്ചേക്കുവാണ്. പിന്നെ ഒരുപാട് ആളുകൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫ്രഷ് ആവാനൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയില്ല കേട്ടോ. ഒന്ന് ചുമ്മാ വണ്ടിയിൽ ജസ്റ്റ് ഇങ്ങനെ കണ്ടങ്ങ് പോയെന്നേ ഉള്ളേ. അങ്ങനെ ദാ വഴിയോര കച്ചവടങ്ങളൊക്കെ തുടങ്ങി വരുന്നതേ ഉള്ളൂ രാവിലെ. അങ്ങനെ അങ്ങനെ അതെല്ലാം കണ്ട് ഈ വണ്ടി ഓടി അങ്ങ് പോകുന്നെങ്കിലും നമ്മളിത് മുഖം ഞാൻ എനിക്കിതൊന്നും കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മൊബൈലിൽ എടുക്കുന്ന ചിന്തയിലിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇപ്പോഴും മൊബൈലിൽ കാണുമ്പോഴാട്ടോ ഞാനിതെല്ലാം ആലോചിക്കുന്നത്, ഏയ് ഇതെല്ലാം കണ്ടായിരുന്നോ എന്ന്. ആ ക്യാരറ്റൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ പുഴുതുകൊണ്ട് വരുന്നത്. അത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുറേ സ്ത്രീകൾ ഇതിങ്ങനെ പിഴുതുകൊണ്ട് വന്ന് കൊട്ടയ്ക്കകത്ത് വെച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കടകളിൽ കൊണ്ടുവന്ന് നിരത്തി നിരത്തി വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ കുറച്ചും കൂടെ വണ്ടി ഓടി വന്നപ്പോഴത്തേക്കും നല്ല നല്ല മലകളായിട്ടോ, നല്ല മലം പ്രദേശങ്ങളായിട്ടോ കൂടുതൽ. അതുകൊണ്ടായിരിക്കും അവിടെ നമുക്ക് അത്രയും തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇപ്പോഴൊക്കെ വണ്ടിയിൽ ഭയങ്കര തണുപ്പാട്ടോ.
വണ്ടി പയ്യെയാണേ പോകുന്നത്. ഒരുപാട് ബ്ലോക്കുകളുണ്ടായതുകൊണ്ട് വണ്ടി വളരെ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്കവിടെ കൂടുതലും കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് കടകളാട്ടോ. നമ്മളെ ഒറിജിനൽ ഹണിയും ചോക്ലേറ്റ്സും പിന്നെ നമ്മളെ യൂക്കാലിപ്റ്റസ് ഓയിലുണ്ടല്ലോ, അതൊക്കെ അങ്ങനെയുള്ള ഫുള്ള് കടകളാട്ടോ കാണാനായിട്ടുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ ഇങ്ങനെ വന്ന് അവിടെ കറക്റ്റ് ഒരു പത്തര ആയപ്പോഴത്തേക്ക് ഇറങ്ങി ഞങ്ങൾ ഫ്രഷ് ആവാനായിട്ട് റൂമൊക്കെ എടുത്തിട്ടോ. അവിടെ റൂം നമ്മൾ ഫ്രഷ് ആവുന്നതിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാട്ടോ. അങ്ങനെ നല്ല ഓരോ റൂമിൽ റൂമിൽ നന്നായിട്ട് പേർക്ക് വെച്ച് കയറി നമുക്ക് ഫ്രഷ് ആയിട്ട് ഇറങ്ങാം കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും അടുത്ത പ്ലാനിങ് ഫുഡ് കഴിക്കാന്നുള്ള കേട്ടോ. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. അപ്പം അവിടെ സാമ്പാറും ചട്നിയും മസാല ദോശയാട്ടോ. അങ്ങനെ ദാ എല്ലാവരും ഓരോ മസാല ദോശയും ചായയൊക്കെ കുടി കുടിച്ചതിന് ശേഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഞങ്ങളെ വണ്ടിയിൽ പോകാൻ പറ്റില്ല കേട്ടോ. അടുത്ത് അവിടെ നിന്നൊരു വണ്ടി വിളിച്ച് തന്ന് അതിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങളെ വണ്ടിക്ക് പെർമിറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ആ വണ്ടി നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കും. ആ സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. അവിടുന്ന് നമ്മളിതാ ഫ്രൂട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ജാക്കറ്റുകൾ, തണുപ്പിനിടുന്ന ഡ്രസ്സുകൾ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. വള, മാല. പക്ഷെ നമുക്കൊന്നും കയറി വാങ്ങിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കരമായ വിലയാണ് എല്ലാത്തിനും. പിന്നെ നമുക്ക് ഒറിജിനൽ ചോക്ലേറ്റ് ഒക്കെ. പിന്നെ ഞാൻ കൂടുതലും കണ്ട് നമ്മൾ ഇപ്പം മൊബൈലിൽ അധികമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആട്ടുംകാലെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാ കേട്ടോ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ട കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. പിന്നെ കൂടുതലും ചോക്ലേറ്റ്സ് ആട്ടോ, ഒറിജിനൽ ചോക്ലേറ്റ്സുകൾ അടുക്കി വെച്ചേക്കുന്നത്. വേറെ പല പല കടകളിൽ അത് ആട്ടുംകാലിങ്ങനെ അടുക്കി വെച്ചേക്കുന്നു. പിന്നെ വെളുത്തുള്ളി, അങ്ങനെ പല കിഴങ്ങ് ഐറ്റംസുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, പ്ലംസ്, ഓറഞ്ച് തൊലിയോടുകൂടി ഉണക്കിയത്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളിങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. അങ്ങനെ ഒരുപാട് കടകൾ. നമ്മൾ ആ വണ്ടി ഇറക്കി ഒരു ഒരു കിലോമീറ്റർ നടക്കുന്നിടം വരെയും ഇങ്ങനെ കടകളാട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ കണ്ട് അങ്ങനെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നത് ഒരു ഒരു വ്യൂ പോയിന്റ് ആട്ടോ. നല്ല രസമുണ്ട്. അവിടെ നിറച്ചും കുരങ്ങന്മാരാന്നേ. നമുക്ക് അവിടെ ഒന്നും വാങ്ങിച്ച് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം തന്നെ കുരങ്ങന്മാർ നമ്മളെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ചുകൊണ്ടങ്ങ് പോകുന്നതാണ് കാണാൻ പറ്റുന്നത്. എല്ലാവരുടെ കയ്യിൽ നിന്നും അങ്ങനെയാണേ. അങ്ങനെ ദാ അവിടുന്നും വന്ന് നമ്മളെ അവിടുന്ന് ആൾ വന്ന് വിളിക്കും കേട്ടോ. നമുക്ക് ഇത്ര സമയം അവരിവിടെ നമ്മളെ നിർത്തത്തുള്ളൂ. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ടായതുകൊണ്ട് അവർക്കറിയാലോ ഇത്ര നേരമേ ഒരിടത്ത് നിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളത് അവിടുന്ന് നമ്മളെ വണ്ടി വന്ന് വീണ്ടും നമ്മൾ അവിടുന്നും പോവുക കേട്ടോ. അവിടുന്നും പോയി അവിടെ നമ്മൾ ആൾക്ക് മുപ്പത് രൂപ പാസ് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ ഗുണ കേവിലോട്ട് നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. നമ്മളെ മഞ്ഞുമല ബോയ്സിലൊക്കെ കണ്ടിട്ടുള്ള ആ ഗുണ കേവിലാട്ടോ അടുത്ത് പോകാനായിട്ട് പോകുന്നത്. അങ്ങനെ ഈ വ്യൂ പോയിന്റ് എല്ലാം കണ്ട് എല്ലാവരും സെൽഫിയും ഫോട്ടോസും എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത അടുത്ത ബസ്സിൽ കയറി നമ്മൾ പോവുക കേട്ടോ. അവിടെയും നല്ല അടിപൊളിയാണേ. നമ്മൾ വണ്ടി നേരത്തെ ബുക്ക് ചെയ്തിട്ടേക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സ്ഥലങ്ങളും അവർ കൊണ്ടുപോയി കാണിക്കും. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയിൽ കയറി തിരിച്ചിതാ വണ്ടിയിൽ ഇറങ്ങി ഇറങ്ങി ദാണ്ടേ ഗുണ കേവിലോട്ട് വന്നു. സ്കൂൾ അടവായത് കൊണ്ട് ഇപ്പം ഈ നാല് ദിവസം സ്കൂളടവുണ്ടായിരുന്നല്ലോ. ജനമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് നമുക്കൊരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. ഫുള്ളും ആളായിരുന്നേ. നമ്മളെ സൂചി കുത്താൻ സ്ഥലമില്ല എന്ന് പറയത്തില്ലേ, അതുപോലെ ഫുള്ളും ആളായിരുന്നേ. അവിടെ ചെന്നൊന്ന് കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിട്ട് നമുക്ക് ചില കുഴികളൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. ആ സിനിമയിൽ കാണുന്ന അതേപോലെ കേട്ടോ. പക്ഷേ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതാ ഈ കാണുന്നത് പോലെ ആളുകളായിരുന്നു കേട്ടോ. എന്നാലും ഒക്കുന്നതും ഇച്ചിരി കൂടുതലും ഞാൻ വീഡിയോകൾ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോകളൊക്കെ എടുത്ത് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞേട്ടോ. അങ്ങനെ ആ വീഡിയോ ഒത്തിരി ലാഗായി പോകുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ആളുകൾ നിൽക്കുന്നത് കൊണ്ട്. പിന്നെ അവിടുത്തെ ഏറ്റവും മെയിനായിട്ട് പറയാനുള്ള അവിടുത്തെ വേരുകളൊക്കെ കാണാനായിട്ടോ അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇത് കണ്ട് കഴിഞ്ഞിട്ട് വേണം അടുത്തത് പൈൻ ഫോറസ്റ്റിലോട്ട് പോകാൻ. അപ്പം നമുക്ക് ഇത്ര സമയം അവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ട് ഓരോ സ്ഥലങ്ങളിൽ കമ്പിയൊക്കെ ഇങ്ങനെ അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, വലിയ കുഴികളിലൊക്കെ. അപ്പം നമുക്ക് കാണുമ്പം തന്നെ പേടിയാവും കേട്ടോ. അങ്ങനെ പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഈ തടികൾ തന്നെ വെച്ചാന്നേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നമുക്ക് കയറിപ്പോകാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. എല്ലാവരും ഒരു ഒത്തുകൂടുമ്പം യാത്രകൾ എപ്പോഴും ഒരു ഒത്തുകൂടലും സന്തോഷമൊക്കെ നമ്മൾ ജീവിതത്തിൽ ഇപ്പോഴല്ലേ ഉള്ളൂ. അതെല്ലാം ഒന്ന് പോണം കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ കണ്ട് ആസ്വദിക്കാമല്ലോ. അങ്ങനെ ദാ ഞങ്ങളും അവിടുന്ന് നടന്ന് ഓരോ കുഴികളും ഒക്കെ നോക്കി പേടിച്ചും പറഞ്ഞും കണ്ടും ചിരിച്ചും ഒക്കെ നമ്മളിങ്ങനെ പോവാണേ. പിന്നെ ഒരുപാട് പേര് സെൽഫി എടുക്കുന്ന തിരക്കിലായി പോയതുകൊണ്ട് വീഡിയോകളൊന്നും എടുക്കാൻ കറക്റ്റ് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദാ ഓരോ സ്ഥലങ്ങളും എടുക്കാൻ എടുക്കാൻ പറ്റുന്നിടത്തോളം എടുത്തിട്ടുണ്ടേ. തിരക്ക് കാരണം അവിടെ ഫോണും കൊണ്ട് നിൽക്കാനേ പറ്റുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂൾ അടവൊന്നും ഇല്ലാത്ത ഒരു ദിവസം പോകണം, എന്നാലേ ഇത് എടുക്കാൻ പറ്റും. പിന്നെ നല്ല നല്ല വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനായിട്ട് അടിപൊളി അടിപൊളി പ്ലേസുകളാണ്. അങ്ങനെ ദാ മലകളും കുന്നും കാടും കുഴിയും എല്ലാം എടുത്ത് ഞാൻ പറഞ്ഞ ഈ സ്റ്റെപ്പ് ഇതാട്ടോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട. അത് ഡെക്കറേഷൻ ചെയ്തേക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ തടി വെച്ച് നമ്മൾ കയറി പോകുന്നതും. അങ്ങനെ അതെല്ലാം കണ്ട് പിന്നെ നമുക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ടുള്ള എന്തുവാ, പോയവരെല്ലാവരും കൂടെ ഒരു സെൽഫി, അത് മസ്റ്റല്ലേ. അങ്ങനെ ദാ ഒരു സെൽഫിയൊക്കെ എടുത്ത് അതിനുശേഷം ഞങ്ങളിതാ ആ ഗുണ കേവിൻ്റെ ആ നമ്മൾ ആ കണ്ട ആ വ്യൂ പോയിന്റിലൂടെ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണേ. ഒരുപാട് നല്ല ഓർമ്മകളും ഇനി ഒരു സമയം പറഞ്ഞ് ചിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമ്മളെ യാത്ര ഇന്നത്തെ യാത്ര ഇവിടെ തീരുവാട്ടോ. ഇനി പൈൻ ഫോറസ്റ്റിലോട്ടൊക്കെ പോകുന്നൊരു വീഡിയോ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you, okay.